Omdhara യിലേക്ക് സ്വാഗതം. പ്രപഞ്ചത്തിലെ ഊർജ്ജങ്ങൾ നിശബ്ദമായി ചലിക്കുന്ന ഒരു നിഗൂഢമായ മുഹൂർത്തമാണ് സന്ധ്യാസമയം. സന്ധ്യയ്ക്ക് വിളക്ക് തെളിച്ചതിനു ശേഷം കുളിക്കുന്ന ശീലമുള്ളവരാണോ നിങ്ങൾ? എങ്കിൽ ഈ വീഡിയോയുടെ അവസാനം പറയുന്ന കാര്യങ്ങൾ ഒന്ന് ശ്രദ്ധിക്കൂ. ഇത് ചെയ്തു നോക്കിയാൽ നിങ്ങളുടെ വീട്ടിലെ ദാരിദ്ര്യം മാറി ഐശ്വര്യവും സമ്പത്തും വന്നുചേരുന്നത് നിങ്ങൾക്ക് തന്നെ നേരിട്ട് കാണാൻ സാധിക്കും. നമ്മുടെ വീടുകളിൽ സന്ധ്യയ്ക്ക് വിളക്ക് വെച്ചുകഴിഞ്ഞാൽ മുതിർന്നവർ പല കാര്യങ്ങളും കർശനമായി വിലക്കാറുണ്ട്. സന്ധ്യയ്ക്ക് ഉറങ്ങരുത്, ഭക്ഷണം കഴിക്കരുത്, അതിലേറ്റവും പ്രധാനമാണ് ഈ കുളി. നിങ്ങൾ കരുതും ഇതൊക്കെ വെറും പഴഞ്ചൻ അന്ധവിശ്വാസങ്ങളാണെന്ന്. എന്നാൽ ദീപം തെളിച്ച ശേഷം കുളിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തെയും കുടുംബത്തിന്റെ ഐശ്വര്യത്തെയും എങ്ങനെയാണ് ബാധിക്കുന്നതെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ആചാരങ്ങൾക്കും അപ്പുറം നമ്മൾ തിരിച്ചറിയാത്ത ചില നിഗൂഢ സത്യങ്ങൾ ഇതിനു പിന്നിലുണ്ട്. നമുക്ക് വിശദമായി നോക്കാം. ഇതിന്റെ ആത്മീയമായ വശം എന്താണെന്നുവെച്ചാൽ സന്ധ്യാദീപം എന്നത് വെറുമൊരു വെളിച്ചമല്ല. അത് പ്രപഞ്ചത്തിലെ സൂക്ഷ്മമായ ചൈതന്യത്തെ വീട്ടിലേക്ക് ആനയിക്കാൻ ഒരുക്കുന്ന ഒരു വഴിയാണ്. ശാസ്ത്രീയമായി പറഞ്ഞാൽ സന്ധ്യാസമയത്ത് പ്രകൃതിയിൽ വലിയ മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. പകൽ വെളിച്ചം മാറി രാത്രിയാകുന്ന ഈ മാറ്റം നമ്മുടെ ശരീരത്തെയും ബാധിക്കും. നമ്മുടെ ഓരോരുത്തരുടെയും ശരീരത്തിന് ചുറ്റും ഓറ എന്ന് വിളിക്കുന്ന ഒരു ഊർജ്ജ വലയമുണ്ട്. നിങ്ങൾ ദീപം തെളിയിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഈ ഊർജ്ജ വലയം വളരെ പോസിറ്റീവ് ആയി മാറും. എന്നാൽ ദീപം തെളിച്ച ഉടനെ കുളിക്കാൻ പോകുന്നത് ഈ പോസിറ്റീവ് എനർജിയെ കഴുകിക്കളയുന്നതിന് തുല്യമാണ്. ഇത് നിങ്ങളുടെ മനസ്സമാധാനത്തെയും ജീവിതത്തിലെ ഭാഗ്യത്തെയും പതുക്കെ പതുക്കെ ദോഷകരമായി ബാധിക്കും. അതുകൊണ്ടാണ് വിളക്ക് വെച്ച ശേഷം അല്പനേരം ആ ചൈതന്യത്തിൽ ഇരിക്കണം എന്ന് പറയുന്നത്. നമ്മുടെ വീട്ടിലെ മുതിർന്നവർ എപ്പോഴും പറയാറില്ലേ, സന്ധ്യാസമയം എന്ന് പറയുന്നത് മഹാലക്ഷ്മി പടിവാതിൽക്കൽ വന്നു നിൽക്കുന്ന നേരമാണെന്ന്. ശരിക്കും ഒന്ന് ആലോചിച്ചു നോക്കൂ, നമ്മുടെ വീട്ടിലേക്ക് പ്രിയപ്പെട്ട ഒരു അതിഥി വരുമ്പോൾ നമ്മൾ എവിടെയായിരിക്കണം? അവരെ സ്വീകരിക്കാൻ ഉമ്മറത്ത് തന്നെയല്ലേ നിൽക്കേണ്ടത്? ആ സമയത്ത് നമ്മൾ കുളിമുറിയിൽ പോയി ഇരിക്കുന്നത് ആ അതിഥിയെ അവഗണിക്കുന്നത് പോലെയാണ്. ലക്ഷ്മീദേവി ഐശ്വര്യവുമായി എത്തുമ്പോൾ വീട് പ്രാർത്ഥനാനിർഭരമായിരിക്കണം എന്നാണ് വിശ്വാസം. വിളക്ക് വെച്ച് കഴിഞ്ഞ ഉടനെ കുളിക്കാൻ പോകുന്നത് വീട്ടിലെ ഐശ്വര്യത്തെ കളയുമെന്നും പകരം ദാരിദ്ര്യത്തെയും അസ്വസ്ഥതകളെയും ക്ഷണിച്ചു വരുത്തുമെന്നും പഴമക്കാർ ഉറച്ചു വിശ്വസിച്ചിരുന്നു. ഇത് വെറും പേടിപ്പിക്കലല്ല. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ചില വീടുകളിൽ എപ്പോഴും വഴക്കും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും ആയിരിക്കും. ഇതിന്റെ പ്രധാന കാരണങ്ങളിലൊന്ന് സന്ധ്യാസമയത്തെ ഇത്തരം അശ്രദ്ധകളാണ്. സന്ധ്യയ്ക്ക് വിളക്ക് തെളിച്ചു കഴിഞ്ഞ് ശാന്തമായി ഇരിക്കുന്നത് നിങ്ങളുടെ വീട്ടിലെ ഐശ്വര്യം വർദ്ധിപ്പിക്കാൻ സഹായിക്കും. ഇനി ഇതിലൊരു ആരോഗ്യവശം കൂടിയുണ്ട്, അതും സാധാരണ ഭാഷയിൽ പറഞ്ഞാൽ നമുക്ക് എളുപ്പത്തിൽ മനസ്സിലാകും. സന്ധ്യയാകുമ്പോൾ പകൽ മുഴുവൻ നീണ്ടുനിന്ന വെയിലും ചൂടും മാറി അന്തരീക്ഷം പെട്ടെന്ന് തണുക്കാൻ തുടങ്ങുന്ന സമയമാണ്. നമ്മുടെ ശരീരം ആ തണുപ്പുമായി പൊരുത്തപ്പെടാൻ ശ്രമിക്കുമ്പോൾ നമ്മൾ പെട്ടെന്ന് തലയിലൂടെ വെള്ളം കോരിയൊഴിച്ചാൽ എന്ത് സംഭവിക്കും? നമ്മുടെ ശരീരത്തിലെ താപനില തെറ്റും.
വാതം, പിത്തം, കഫം എന്നിവയെക്കുറിച്ചൊക്കെ കേട്ടിട്ടില്ലേ? സന്ധ്യ കഴിഞ്ഞുള്ള കുളി ഈ മൂന്ന് സംഗതികളെയും താളം തെറ്റിക്കും. ഇത് പെട്ടെന്ന് മനസ്സിലാകില്ലെങ്കിലും കാലക്രമേണ വിട്ടുമാറാത്ത നീർക്കെട്ട്, തലവേദന, സന്ധിവേദന തുടങ്ങിയ ബുദ്ധിമുട്ടുകൾക്ക് ഇത് കാരണമാകും. പണ്ടൊക്കെ വൈദ്യന്മാർ പറയുമായിരുന്നു, അസമയത്തുള്ള കുളി ശരീരത്തിന്റെ ജീവശക്തിയെ പതുക്കെ ഇല്ലാതാക്കുമെന്ന്. അതുകൊണ്ട് തന്നെ ആരോഗ്യപരമായും സന്ധ്യയ്ക്ക് ശേഷമുള്ള കുളി ഒട്ടും നല്ലതല്ല. സുഹൃത്തുക്കളെ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇത് നിങ്ങൾക്കൊരു വെല്ലുവിളിയായി ഏറ്റെടുക്കാം. നിങ്ങൾ ഒരു മാസത്തേക്ക് സന്ധ്യ കഴിഞ്ഞുള്ള ഈ കുളി ഒന്ന് ഒഴിവാക്കി നോക്കൂ. പകരം സന്ധ്യയ്ക്ക് മുൻപ് തന്നെ കുളി കഴിഞ്ഞ് ശുദ്ധിയോടെ ദീപം തെളിയിച്ച് പ്രാർത്ഥിച്ചു നോക്കൂ. നിങ്ങളുടെ വീട്ടിലെ ദാരിദ്ര്യം മാറുന്നതും ജോലിയിലെ തടസ്സങ്ങൾ നീങ്ങുന്നതും അപ്രതീക്ഷിതമായി സമ്പത്ത് വന്നുചേരുന്നതും നിങ്ങൾക്ക് നേരിട്ട് അനുഭവിക്കാൻ സാധിക്കും. ഇത് വെറും വാക്കുകളല്ല, ജീവിതത്തിൽ പകർത്തി വിജയിച്ച ഒട്ടനവധി ആളുകളുടെ അനുഭവമാണ്. നിസ്സാരമെന്ന് തോന്നുന്ന ഈ മാറ്റം നിങ്ങളുടെ കുടുംബത്തിൽ വലിയ ഐശ്വര്യം കൊണ്ടുവരും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ അത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഇതുപോലുള്ള കൂടുതൽ രഹസ്യങ്ങൾ അറിയാനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അനുഭവങ്ങളും സംശയങ്ങളും കമന്റ് ബോക്സിൽ പങ്കുവയ്ക്കുക. അടുത്ത ഒരു വീഡിയോയുമായി വീണ്ടും കാണാം.